Hello guys, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മീൻ പിടിക്കാൻ വന്നേക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ചൂണ്ടയൊക്കെ സംഭവങ്ങളൊക്കെ സെറ്റാണ്. നമ്മൾ എന്നാ കൈ ചൂണ്ടയാട്ടോ എടുത്തത്. അപ്പോൾ ദേ നമ്മളെ കൂടെ ഇന്ന് കണ്ണനും ഉണ്ട്. ദേ കണ്ണനും കാണിച്ചത്
ഹായ് പറ.
ഈ എല്ലാത്തിനും വന്നേക്കണ്ണ മീൻ പിടിക്കാൻ വന്നേക്കുന്നത്.
മീന് വിറ്റ പണ്ണ
അപ്പോൾ ദേ
ഇത് നാല് മീന്, ഇത് നാല് മീന് വിറ്റല്ലേ?
ആ.
ഇത് മീനെ വിറ്റാ പോവാ. നാല് മീന് വിറ്റ.
ആദ്യം
അല്ല, ഇത് നാളെ മീന് വിറ്റണേ.
പോയി അമ്മേനെ വിളിച്ചോണ്ട് വന്നേ ആദ്യം.
അമ്മണോ? അവിടെ അപ്പടി ഉമ്പാവും.
ഉമ്മ
ആ അമ്മ വേണോ? ഇത് അലകായി വേണോ?
ആ, ഹലോ ഹായ് പറഞ്ഞേ.
അലകായി മീന് വിറ്റ മണ്ണ. ഈ മീന് വിറ്റ മണ്ണ പോകല.
എന്തിനാ വന്നേക്കണ? ഏ
ഇത് ഇനി മീന് വിറ്റ മണ്ണ.
ഗൈസ്, അപ്പോൾ നമ്മൾ ചൂണ്ടയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ മീനൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ മീനൊന്നും ചെറിയ ചൂണ്ട കേട്ടോ. നേരത്തെ വലിയ മീനൊക്കെ ഇവിടെ വന്നായിരുന്നു.
ഇപ്പൊ ഇനി കിട്ടും അമ്മണനെ.
പക്ഷെ ഇതെപ്പോൾ
ഈ മീനെ വിറ്റ പോവാ. വാടാ. ഇതാ അത് ഇപ്പട. അമ്മ ഇവിടെ ഇരിക്ക്.
കിട്ടിയിട്ട് ഇനി ഇടാൻ പാത്രമില്ലായിരിക്കും.
ചിക്കുട്ടി അമ്മ ഇവിടെ ഇരിക്ക്.
അനക്കല്ലേ, ഒരെണ്ണം മാമൻ പിടിക്കട്ടെ, എന്നിട്ട് കൊച്ചു
അപ്പോൾ ഗൈസ്, കുറേ നേരത്തിന് ശേഷം നമുക്കൊരു മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കിട്ടിയ മീൻ പരളാണ്.
നീ ഇങ്ങോട്ട് വരടി.
മറ്റേ എന്നാ എന്നാ പൂവാലിപ്പരളോ ഇതിൻ്റെ പേരെന്നാ?
ഇല്ലേ മുട്ടിയോ
കല്ലേല് മുട്ടിട്ടൊന്നുമില്ല. കാണിക്കണേ,
മീ മീ മീനെ കിട്ടി.
എവിടെ കിട്ടിയോ?
ആ ഇവിടെ.
എന്ത് അതാണോ മീൻ?
ആ
അവിടെ കിടക്കട്ടെ, കൊല്ലണ്ട.
ആ അത് വിത്തന. അത് അത് വെള്ളലെ വി അളകായി മീന് കിട്ടിട്ടോ.
അപ്പൊ ഇങ്ങനെ പറയാ, ഹലോ ഗായ്സ്, മീനെ കിട്ടിയെന്ന് പറഞ്ഞേ. ഈ ക്യാമറ നോക്കിയിട്ട് പറ.
അളകായി ഇത് മീന് കിട്ടിട്ടോ.
ദേ ദേ ദേ.
അപ്പോൾ
പോയിട്ടാന്ന്
അപ്പൊ ഗായ്സ്, നമുക്ക് അടുത്ത മീനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചെറിയൊരു പള്ളത്തിയാണ്. അപ്പൊ കുഴപ്പമില്ല, നമുക്കിത് ഒരു ഫ്രൈ ചെയ്യാം ഗൈസ്. അപ്പൊ നമുക്ക് അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഇതാണ് ഗൈസ് മീൻ. മറ്റേ മീനെന്തേ? അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നലെ മീൻ പിടിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ കാര്യമായിട്ട് മീനെ കിട്ടിയില്ല. രണ്ടും മൂന്നും നാലും നമ്മൾ ആദ്യമായിട്ടോ മീനെ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ ദേ നമ്മൾ പിന്നെ ഇന്ന് ദേ അടുത്ത ദിവസം ഓണത്തിൻ്റെ അന്ന് പിന്നെ മീൻ പിടിക്കാൻ വന്നേക്കുക. വീട്ടിൽ നിന്ന് ചുമ്മാ ബോറടിച്ചപ്പോഴത്തേനും ചുമ്മാ മീൻ പിടിക്കാൻ വന്നേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മീനെ കിട്ടുമോ നോക്കാം. അപ്പോൾ ദേ കൊത്തുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു അടിപൊളി മീനെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത് മറ്റേ ആറ്റ് ചെമ്പല്ലിയാണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം വലിയ സൈസാണ്. അത് കണ്ടോ, അത്യാവശ്യം വലിയ സൈസാണ്. ഇതാണ് ഗൈസ് മീൻ. അപ്പോൾ നമുക്ക് ഇതിനെ ചൂണ്ടയിൽ നിന്ന് പിടിപ്പിച്ചെടുക്കാം.
എല്ലാം മുള്ളോട്ടേ ഗൈസ്.
ഇതോ ഗൈസ്, അപ്പൊ നമുക്ക് അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ അടുത്ത മീൻ. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത മീൻ. അപ്പൊ ദേ ഇതിനെ നമുക്ക് ദേ ഇതിന്റെ കൂടെ ഇടാം കേട്ടോ. അപ്പൊ ദേ നമുക്ക് മൊത്തം ഇത് ഇത് കണ്ടോ, ഇതിന്റെ രണ്ടിന്റെ സൈസ് കണ്ടോ. ഇത് ഇതിനേക്കാളും എല്ലാം ചെറുതാന്ന് നോക്കിയേ. അപ്പൊ ആദ്യം കിട്ടിയത് നല്ല വലുതായിരുന്നു, ഇപ്പൊ രണ്ടാമത് കിട്ടിയത്. ഗൈസ് അപ്പൊ നമുക്ക് കിട്ടിയ മീനുകളാട്ടോ ഇത്. ദേ ഒരാ ഒരു വരാലിനെ കിട്ടി നമുക്ക് ആദ്യമായിട്ടാണ് ഇത്രയും വലിയ വരാലിനെ നമുക്ക് ചൂണ്ടയെ കിട്ടുന്നത്. ഇത് കണ്ടോ, ഇത് സംഗതി കിട്ടണ്ടല്ല, കാരണം നമ്മുടെ ചെറിയ ചൂണ്ടയും ചെറിയ പിന്നുമായിരുന്നു. വലിച്ചോണ്ട് പോയതാ, ഞാൻ എങ്ങനെയാണ്ടൊക്കെ പിടിച്ചു നിർത്തിയതാ. ബാക്കി ദേ ചെമ്പല്ലികളാട്ടോ. ദേ കണ്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് വരാലിനെ കിട്ടിയത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ആ സമയം നമ്മളെ മീനൊക്കെ പിടിച്ച് നിർത്തി എല്ലാവരും വീട്ടിൽ പോയായിരുന്നു. അപ്പോൾ ഞാൻ അവസാനം ഇട്ട് വെച്ചതിലാണ് കിട്ടിയത്. അപ്പോൾ നമുക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല.
നമ്മൾ ഇനി ഇതിനെ കറി വെക്കുന്ന വീഡിയോകൾ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടേക്കാം കേട്ടോ.
താലക്കെട്ടിയെ കുത്തി. അപ്പോൾ ഗൈസ് നമ്മൾ മീനുകളൊക്കെ കഴുകി വൃത്തിയാക്കി നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മസാലകൾ ചേർക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി ഇടാം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് എന്നാ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഉപ്പ് ചേർക്കണം. എന്നിട്ട് കരിയാപ്പില. അടുത്തായിട്ട് ഫ്രൈ ചെയ്യാൻ നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ മീനുകൾ ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഗൈസ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് മീനായതുകൊണ്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ആദ്യമേ കണ്ണന് തന്നെ മീൻ കൊടുക്കാം. അപ്പോൾ ദേ കണ്ണന് ദേ നല്ലൊരു മീനിൻ്റെ പീസ് ചെറുതായിട്ട് കൊടുത്തു. എങ്ങനെയുണ്ട് കണ്ണാ?
സൂപ്പറാന്നുണ്ട്.
സൂപ്പറാണോ?
സൂപ്പറാ.
എന്നിട്ട് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഒന്ന് മീനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
അമ്മ അതിനല്ലടില്ല.
എടി ആരൊക്കെ എരിയണില്ല ശ്രീകുട്ടി, ഇച്ചിരി കൊടുക്കാൻ കുഞ്ഞിനെ,
അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, അടിപൊളിയാട്ടോ.
ഇച്ചിരി കൊടുക്കാൻ എരിയണില്ലെന്ന്.
എരിവില്ലേ? ഇനി വേണോ? ദേ കൊച്ചു പിന്നെ പിന്നെ ചോദിക്കണോ, അപ്പൊ മനസ്സിലാവും എന്തോരം ടേസ്റ്റ് ഉണ്ടെന്ന്.
ഇല്ല, വെന്തോന്നില്ല.
കൊതി വെച്ച് ശ്രീകുട്ടിക്ക്.
എങ്ങനെയുണ്ടാ?
അടിപൊളി.
അമ്മ കഴിച്ചു നോക്കിയോ?
ശ്രീ
അടിപൊളി കൊച്ചണ്ണ അടിപൊളിയാ.
കൊച്ചിന് അടിപൊളിയാണോ?
ഏ എങ്ങനെയാ?
ആയ് സൂപ്പർ.
ഏ
സൂപ്പർ.
അപ്പൊ ഗൈസ്, നമ്മുടെ video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ video ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, video ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ കൂടെ ചെയ്യുക.
എടി പറഞ്ഞു.